നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ധൂർത്ത് എന്നത് പിണറായി സർക്കാരിന്റെ കൂടപ്പിറപ്പായി മാറി എന്നത് ഇന്നത്തെ കാലത്ത് ഒട്ടുമിക്ക മലയാളികൾക്കും മനസ്സിലായതാണ്. എന്നാൽ പൊതുഖജനാവിൽ നിന്നെടുത്ത് അനാവശ്യമായി തീർക്കുന്ന ഈ ധൂർത്തിന്റെ കണക്ക് പോലും കയ്യിലില്ല എന്ന് പറയുമ്പോൾ എന്താണ് പറയേണ്ടത്? അതെ, നമ്മുടെ ഇടത് സർക്കാർ യാതൊരു കാര്യക്ഷമതയും ഇല്ലാത്ത ഒന്നായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. അതായത് കോടികൾ കൊണ്ട് പൊടിച്ചിരിക്കുന്ന കേരളീയം പരിപാടിയുടെ സ്പോൺസർഷിപ്പ് കണക്കുകൾ ഇതുവരെ തിട്ടപ്പെടുത്താൻ സാധിക്കാതെ സർക്കാർ നട്ടം തിരിയുന്നു എന്നാണ് റിപ്പോർട്ട്. നിയമസഭയിൽ പോലും അതിന്റെ കണക്കുകൾ കൃത്യമായി പറയാൻ സാധിക്കാതെ തഞ്ചി കളിക്കുകയാണ് പിണറായി. പൊതുഖജനാവിൽ നിന്ന് പണമെടുത്ത് പിണറായി സർക്കാർ നടത്തിയ കേരളീയത്തിന് ചെലവ് തുക എത്ര എന്ന എം എൽ എമാരുടെ ചോദ്യത്തിന് വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല എന്ന നിസാരമായ മറുപടിയായിരുന്നു മുഖ്യമന്ത്രി നൽകിയത്. നവകേരള സദസ്സിൽ മന്ത്രിമാരുടെ വാഹനങ്ങൾ ഓടിയതിന്റെ ചെലവ് സംബന്ധിച്ച കണക്കുകളും കൃത്യത വന്നിട്ടില്ല എന്ന് മുഖ്യമന്ത്രി നിസാരമായി പറഞ്ഞു. എല്ലാം സ്പോൺസർഷിപ്പിലാണ് എന്ന് സർക്കാർ അവകാശപ്പെട്ട പരിപാടിയാണ് കേരളീയം. പക്ഷേ കണക്കുകളില്ല. പരിപാടി കഴിഞ്ഞ് മാസം മൂന്നായിട്ടും സ്പോൺസർഷിപ്പിന്റെ കണക്കുകൾ മാത്രം ലഭിച്ചിട്ടില്ല എന്ന് നിസാരമായി മുഖ്യമന്ത്രി പറയുന്നു. മുമ്പ് പലതവണ വിവരാവകാശ നിയമപ്രകാരം സ്പോൺസർഷിപ്പ് കണക്കുകൾ ചോദിച്ചിട്ടും ബന്ധപ്പെട്ട വകുപ്പുകൾ മറുപടി നൽകിയിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. ഏറ്റവും ഒടുവിൽ എം എൽ എ ആയ പി സി വിഷ്ണുനാഥിന്റെയും അൻവർ സാദത്തിന്റെയും നിയമസഭയിലെ ചോദ്യത്തോട് മുഖ്യമന്ത്രി പ്രതികരിച്ചത് പരിപാടിക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്പോൺസർഷിപ്പ് മുഴുവനായും ലഭ്യമായിട്ടില്ല എന്നാണ്. പബ്ലിക് റിലേഷൻ വകുപ്പ് ചെലവഴിച്ച കണക്കുകൾ മാത്രമാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. പരിപാടി കഴിഞ്ഞ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ മുഴുവൻ കണക്കും ജനങ്ങൾക്ക് മുമ്പിൽ വയ്ക്കുമെന്ന് പറഞ്ഞ സർക്കാർ ഇപ്പോൾ ഇത് മറന്ന മട്ടാണ്. കേരളീയത്തിന് മാത്രമല്ല, നവകേരള സദസ്സിന്റെ ചെലവുകളുടെ കാര്യത്തിലും വ്യക്തത വന്നിട്ടില്ല. നവകേരള സദസ്സിന്റെ സമയത്ത് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഔദ്യോഗിക വാഹനങ്ങളുടെ ഇന്ധന ചാർജും മെയിന്റനൻസും ലോഗ് ബുക്കും ആവശ്യപ്പെട്ട ടി സിദ്ദിഖിന്റെ ചോദ്യത്തിന് ഒന്നിന്റെയും വിശദ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല എന്നായിരുന്നു മുഖ്യമന്ത്രി മറുപടി നൽകിയത്. എന്നുവെച്ചാൽ പൊതുജനങ്ങളുടെ പണമെടുത്ത് അമ്മാനമാടാൻ ഇവിടുത്തെ ഇടത് ഭരണത്തിന് യാതൊരു മടിയും വന്നിട്ടില്ല എന്ന് ചുരുക്കം. അതേസമയം സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂപ്പുകുത്തുന്ന കേരളം ഇന്ന് കേന്ദ്ര സർക്കാരുമായി ചർച്ച നടത്താൻ ഒരുങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം കേന്ദ്രത്തിനെതിരെ കേരള സർക്കാർ നൽകിയ ഹർജിയുടെ ഭാഗമായി കോടതി പറഞ്ഞ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇരുകൂട്ടരും ഇന്ന് ചർച്ചയ്ക്ക് ഒരുങ്ങുന്നത്. കേന്ദ്രവുമായുള്ള ചർച്ചയിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് ധനമന്ത്രി, ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറി, അഡ്വക്കേറ്റ് ജനറൽ, മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്നിവർ പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ട്. ഫെബ്രുവരി പതിനഞ്ചിന് വൈകിട്ട് നാല് മണിക്കാണ് ചർച്ച തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ കോടികൾ മുടക്കിയ പല പരിപാടിയുടെയും കണക്കുകൾ പോലും തിട്ടപ്പെടുത്താത്ത സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിനെതിരെ ഉയർത്തുന്ന ആരോപണങ്ങളും ഇപ്പോൾ നടത്താൻ പോകുന്ന ചർച്ചയും അർത്ഥമുള്ളതാണോ എന്നൊരു ചോദ്യം ഇപ്പോൾ പൊതുജനങ്ങൾ ചോദിക്കുകയാണ്.